ഇനി നമുക്കൊരു കടലക്കറി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. ഇഞ്ചി, ഒരു പകുതി സവാള, വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വയ്ക്കാം. ഇന്ന് അപ്പവും കടലക്കറിയാണ്. നമ്മുടെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. സ്വല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് പച്ചമണം മാറി വരട്ടെ. നമ്മുടെ അപ്പം നമുക്ക് എടുക്കാം. ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടല ഒരു പകുതി സവാളയും കുറച്ച് പച്ചമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കിടാം. ഇതിൻ്റെ കുറച്ച് കടല എടുത്ത് നമുക്ക് അരയ്ക്കണം. ഇതാ ഇത്രയും കടല ഒന്ന് മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം നമുക്ക്. ഈ അരച്ച കടല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം.
മിക്സിയുടെ ജാറ് കഴുകി നല്ലോണം തിളച്ച് വരട്ടെ. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.